കൂടോത്രം എന്നൊക്കെ പറയുന്നത് പണ്ട് ഒക്കെ കേട്ടിട്ടുള്ള, കുറച്ചൊക്കെ കണ്ടിട്ടുണ്ടാവും. ഒരു പ്രാകൃതമായ സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ടവരെ, വിദ്യാഭ്യാസമില്ലാത്തവരെ ഒക്കെ അവരിൽ തന്നെ ചിലരെ ആചരിച്ചിരുന്ന ഒരു കാര്യമാണ്. സ്വന്തം കാര്യം സാധിക്കാൻ, അല്ലെങ്കിൽ സമൃദ്ധി, വീടിന് ഇത്തിരി സാമ്പത്തികമായിട്ട് നേട്ടമുണ്ടാക്കാൻ, അല്ലെങ്കിൽ ശത്രു സംഹാരത്തിന് അതിനൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അത് ഒട്ടും വിദ്യാഭ്യാസമില്ലാത്ത ആൾക്കാരൊക്കെ ചെയ്തിരുന്നതാണ്. നമ്മുടെ കേരളം, ഇന്ത്യ മഹാരാജ്യം തന്നെ എത്ര പുരോഗമിച്ചിരിക്കുന്നു സാംസ്കാരികമായി, സാമൂഹ്യമായി നമ്മൾ എത്രയോ വളർന്നിരിക്കുന്നു. ജവഹർലാൽ നെഹ്റു കോൺഗ്രസിൻ്റെ ആദ്യത്തെ പ്രധാനമന്ത്രി. അദ്ദേഹം ഇന്ത്യൻ സമൂഹത്തെ വിഭാവനം ചെയ്തത് ശാസ്ത്രത്തിൽ അധിഷ്ഠിതമായ, ശാസ്ത്രബോധത്തിൽ അടിസ്ഥാനമുള്ള ഒരു പുതിയ ഇന്ത്യൻ സമൂഹത്തെയാണ്. ആ സമൂഹത്തെ കെട്ടിപ്പടുക്കാനാണ് ഈ ജവഹർലാൽ നെഹ്റു അതിഗംഭീരമായ വലിയ വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, IIT, IIM എന്നൊക്കെ തുടങ്ങിയ വലിയ വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങിയത് തന്നെ ഇന്ത്യ മഹാരാജ്യത്തെ ഒരു ആധുനിക രാജ്യമാക്കി തീർക്കാനാണ്. ആ ജവഹർലാൽ നെഹ്റു പടുത്തുയർത്തിയ കോൺഗ്രസ് സംസ്കാരം, ആ സംസ്കാരത്തിന് നേരെ കൊഞ്ഞനം കുത്തുന്നതായിപ്പോയി കേരളത്തിലെ രണ്ട് പ്രമുഖ MP-മാരാണേ. ഒന്ന് kannur MP, അത് സാക്ഷാൽ KPCC അധ്യക്ഷൻ k sudhakaran, മറ്റേത് കാസർഗോഡ് MP Rajmohan Unnithan. തീർച്ചയായിട്ടും കേരളം ഇത് കണ്ടിട്ട് ലജ്ജിച്ച് നിൽക്കുകയാണ്. ആധുനിക കേരളം, വിദ്യാസമ്പന്നമായ കേരളം, സാംസ്കാരികമായി വളരെ ഉയർന്നു നിൽക്കുന്ന കേരള ജനത ഈ കോൺഗ്രസ് നേതാക്കന്മാരുടെ, ഞാൻ കോൺഗ്രസിനെ കുറ്റം പറയുകയില്ല ഒരിക്കലും, ഇത് രണ്ട് വ്യക്തികളുടെ അജ്ഞതയുടെയും അവർ കഴിയുന്ന അന്ധകാരത്തിൻ്റെ ഒരു പിന്നോക്കാവസ്ഥയുണ്ടല്ലോ, അതിലുമാണ് ഇതിൻ്റെ കുറ്റം മുഴുക്കി ഞാൻ ചാർത്തുന്നത്. തീർച്ചയായിട്ടും ആ വ്യക്തികളിൽ മാത്രം, ആ രണ്ടു പേരിൽ മാത്രം. കോൺഗ്രസ് ഇതിൽ നിന്നൊക്കെ ഉയർന്നതാണ്. കോൺഗ്രസിനെ പഠിപ്പിച്ചെടുത്ത കുറേ നേതാക്കന്മാരുണ്ട്. അതിലേറ്റവും പ്രമുഖൻ MA ജോണാണ്. 60കളിലും 70കളിലും KSUവിനെയും യൂത്ത് കോൺഗ്രസിനെയുമൊക്കെ പഠിപ്പിച്ച് ഗ്രൂം ചെയ്ത് വളർത്തിയെടുത്ത നേതാവാണ് MA John. അദ്ദേഹം ലാളിത്യം, അദ്ദേഹത്തിൻ്റെ ഉയർന്ന ചിന്ത, ഈ ഇത്യാദികളിലൂടെയാണ് അദ്ദേഹം വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയും കോൺഗ്രസിലേക്ക്, വിദ്യാർത്ഥി യുവജന സംഘടനകളിലേക്ക് ആകർഷിച്ചത്. സമുദായ നേതാക്കളുടെ തിണ്ണ നിരങ്ങരുത്, അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ ഇവയ്ക്കെതിരെ പൊരുതണം. അതിലേറ്റവും നല്ല, ആ സ്കൂളിലെ ഏറ്റവും നല്ല വിദ്യാർത്ഥിയാണ് AK Antony. Antony വളർന്നത്, ആന്റണി കേരളത്തിലെ, ഇന്ത്യയിലെ ഒരു വലിയ നേതാവായി ഉയർന്നത് അദ്ദേഹത്തിൻ്റെ ഈ ചിന്തകൾ കൊണ്ടാണ് തീർച്ചയായിട്ടും. അതുകൊണ്ട് കേരള സമൂഹത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല ഈ കൂടോത്രം, അതിൻ്റെ ചിന്ത തന്നെ.
ഇന്നലെ ഞാൻ KM മാണിയുടെ വീട്ടിലൊരു കോൺഗ്രസ് നേതാവ് ചെന്നിരുന്നു. അത് കോൺഗ്രസ് നേതാവ് ചെന്നത് KM മാണി അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോഴാണ്. ബാർക്കോഴ വിവാദം 2014 ഒക്ടോബർ 31-ാം തീയതിയാണ് ബാർക്കോഴ വിവാദം ഒരു ടെലിവിഷൻ ചാനലിലെ സംവാദത്തിനിടയ്ക്ക് പൊട്ടിപ്പുറപ്പെടുന്നത്. അതിലൂടെയാണ് ആ സംഭവം അങ്ങോട്ട് വളരുന്നത്. അങ്ങനെ ഇങ്ങോട്ട് വന്നിട്ട് അത് KM Mani സാറിനെ ആകെ തകർത്ത് കളഞ്ഞു. രാഷ്ട്രീയമായിട്ടൊക്കെ തകർന്ന് ഇരിക്കുന്ന സമയത്താണ് കോൺഗ്രസ് നേതാവ് അവിടെ ചെല്ലുന്നത്. ഇവിടെ മുഴുക്കയും കൂടോത്രമാണ് മാണി സാറേ, ആ വീടിൻ്റെ ചുറ്റും കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇവിടെ എല്ലാം കൂടോത്രമാണ് സാറേ, നമുക്കിത് ശരിയാക്കാം, ഞാൻ ഒരാളെ കൊണ്ടുവരാം, നമുക്ക് ഈ കൂടോത്രയിൽ എടുത്ത് കളയാം, ഇതിന് ഒരു മറുവിധി വേണം, ഇത് ഒഴിപ്പിക്കണം, എങ്കിൽ മാത്രമേ മാണി സാറിന് പുരോഗതി ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞു. മാണി സാറ് പറഞ്ഞു, അതവിടെ വെച്ചേക്ക്, അതവിടെ ഇരുന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല, ഞാൻ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞ് ആ കോൺഗ്രസ് നേതാവിനെ പറഞ്ഞു വിട്ടു. അപ്പം റിപ്പോർട്ടർ ചാനലിലെ ഉണ്ണി ബാലകൃഷ്ണൻ കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രി തന്നെ ഞാനിങ്ങനെ പറഞ്ഞതായിട്ടൊക്കെ ചൂണ്ടിക്കാണിച്ചും കൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, അത് രാജ്മോഹൻ ഉണ്ണിത്താനാണെന്ന്. ഞാൻ ആ പേര് പറഞ്ഞിട്ടില്ല, ഇപ്പോഴും ഞാൻ ആ പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു കോൺഗ്രസ് നേതാവ്, ഇങ്ങനത്തെയുള്ള നേതാക്കന്മാർ തീർച്ചയായിട്ടും അത് അവർ ചെയ്യുന്നത് ഈ സമൂഹത്തോടുള്ള ഒരു ദ്രോഹം തന്നെയാണ് എന്നതിൽ സംശയമില്ല.